പെരിയ കുഞ്ഞിവളപ്പ് തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം 2026 ഫെബ്രുവരി 27, 28, മാർച്ച് 1 തീയതികളിൽ നടക്കും. ദേവപ്രശ്ന ചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗവും ദേവസ്ഥാനത്ത് നടന്നു.
പെരിയ കുഞ്ഞിവളപ്പ് തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം 2026 ഫെബ്രുവരി 27, 28, മാർച്ച് 1 തീയതികളായി നടക്കും. ദേവപ്രശ്ന ചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗവും ദേവസ്ഥാനത്ത് നടന്നു. പെരിയാനം രാഘവൻ ജ്യോത്സ്യർ പ്രശ്നചിന്തയ്ക്ക് നേതൃത്വം നൽകി. ജനുവരി 31-ന് കൂവമളക്കലും ഫെബ്രുവരി 27-ന് കലവറ നിറയ്ക്കൽ ചടങ്ങും നടക്കും. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏതുമില്ലാതെ സർവരും സോദരത്വേന സമ്മേളിക്കുന്ന ഒരു മാതൃകാ സ്ഥാനമാണ് ഈ വയനാട് കുലവൻ തറവാടുകൾ, അവിടെ നടക്കുന്ന തെയ്യങ്ങൾ. മാത്രമല്ല, ഇതിന് ഒരുപാട് ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ കലവറ നിറയ്ക്കൽ 3 ദിവസം നടക്കുന്ന ആഘോഷം. ആ 3 ദിവസം നടക്കുന്ന ആഘോഷത്തിൽ തോറ്റമുണ്ട്, വെള്ളാട്ടമുണ്ട്, തെയ്യമുണ്ട്. കലവറ നിറയ്ക്കൽ ഒരു വലിയ ആഘോഷ പരിപാടിയാണ്. ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ ആഘോഷപൂർവ്വം ആർഭാടപൂർവ്വം ഈ 3 ദിവസം തെയ്യം നടക്കുന്ന, വയനാട് കുലവൻ നടക്കുന്ന സ്ഥലത്ത് ആവശ്യമായ കലവറ സുഭിക്ഷമാണ്. അതിങ്ങനെ ഒഴുകിയെത്തും. അപ്പോൾ ആ ഒഴുകിയെത്തുമ്പോൾ ഈ 3 ദിവസക്കാലം രാപകലില്ലാതെ ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും സുഭിക്ഷമായി ഭക്ഷണം കൊടുക്കും.
പുലിഭൂത ദേവസ്ഥാനം പ്രസിഡന്റ് സി കമലാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Kerala Poorakkali academy chairman K Kunhiraman, Pullur Periya ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ, വാർഡംഗങ്ങളായ ടി വി അശോകൻ, ടി രാമകൃഷ്ണൻ നായർ, ഉത്തര മലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സി രാജൻ പെരിയ, സത്യൻ മഠത്തിൽ, നാരായണൻ ചൂരിത്തോട്, കാട്ടൂർ നായർ, തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ഹോസ്ദുർഗ് മേഖലാ പ്രസിഡന്റ് കൃഷ്ണൻ, kasaragod മേഖലാ പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ ബേഡകം, മാധവൻ നായർ കുണ്ടംകുഴി, ബാലകൃഷ്ണൻ കെ വിസ്, ബലരാമൻ നമ്പ്യാർ, ഗണേശൻ അരമങ്ങാനം, മാലിംഗൻ മുന്നാട് എന്നിവർ സംബന്ധിച്ചു. സി ബാലകൃഷ്ണൻ പെരിയ സ്വാഗതവും എം ബി സുഗതകുമാർ നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായി സി രാജൻ പെരിയയെ ചെയർമാനായും സി കമലാക്ഷൻ, പി വി രവീന്ദ്രൻ നായർ എന്നിവരെ വർക്കിംഗ് ചെയർമാൻമാരായും സത്യൻ മഠത്തിൽ ജനറൽ കൺവീനറായും ഭരതരാജ് വള്ളിയോട്ട് ട്രഷററായും ലക്ഷ്മി രവീന്ദ്രൻ മാതൃസമിതി പ്രസിഡന്റായും ധന്യ ജയചന്ദ്രൻ മാതൃസമിതി കൺവീനറായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Periya.